എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ മാർച്ച് 24-ാം തീയതിയും തുറന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ വേണ്ടി തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം.
രാജ്യത്തെ 114 സിം കാർഡ് ഉപഭോക്താക്കളുടെ വിവരങ്ങൾ AIയുടെ സഹായത്തോടു കൂടി കേന്ദ്ര ടെലികോം മന്ത്രാലയം പരിശോധിച്ചു. ഇതിൽ 21 ലക്ഷം സിം കാർഡുകൾ വ്യാജ രേഖകൾ ഉപയോഗിച്ച് എടുത്തിട്ടുള്ളതാണ് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. ഇത് പുനഃപരിശോധനയ്ക്ക് ശേഷം വ്യാജ സിം കാർഡുകളെല്ലാം റദ്ദാക്കാനാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. നിലവിൽ ഒരാൾക്ക് 9 സിം കാർഡുകളാണ് ഉപയോഗിക്കാനാകുക. വ്യാജ സിം കാർഡ് റാക്കറ്റ് ശക്തമായതിനാൽ രാജ്യത്തെ 21 ലക്ഷം സിം കാർഡുകൾ റദ്ദാക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. വ്യാജ തിരിച്ചറിയൽ രേഖകൾ ഉപയോഗിച്ച് എടുത്ത സിം കാർഡുകൾ ആണിപ്പോൾ റദ്ദാക്കുന്നത്. മറ്റുള്ളവരുടെ തിരിച്ചറിയൽ രേഖ നൽകി എടുത്തിട്ടുള്ള സിം കാർഡ് നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ട് എങ്കിൽ അത്തരം സിം കാർഡുകളും ഇതിൽ ഉൾപ്പെടും. സിം കാർഡ് ഉപഭോക്താക്കൾ ID പ്രൂഫായി നൽകിയിരിക്കുന്ന രേഖകൾ പുനഃപരിശോധിക്കാൻ സിം കാർഡ് കമ്പനികൾക്ക് കേന്ദ്രം നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇതേ തുടർന്ന് സിം കാർഡ് ഉപയോഗിക്കുന്ന ആളുകളെയെല്ലാം കമ്പനികളിൽ നിന്നും വിളിക്കാനുള്ള സാധ്യതയുണ്ട്. അവരോട് പുതിയ പ്രൂഫ് ആവശ്യപ്പെടാനുള്ള സാധ്യതയും ഉണ്ട്. രേഖകൾ വ്യാജമാണെങ്കിൽ സിം കാർഡുകൾ റദ്ദാക്കും. ടെലികോം വകുപ്പിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിലാണ് വ്യാജ സിം കാർഡുകൾ കണ്ടെത്തിയത്. വ്യാജ രേഖകൾ നൽകുന്നവർക്കും കടയുടമകൾ സിം കാർഡുകൾ മുമ്പ് നൽകിയിരുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. AI ഉപയോഗിച്ച് രാജ്യത്ത് മൊത്തം 114 കോടി സിം കാർഡ് ഉടമകളുടെ വിവരങ്ങളാണ് പരിശോധിച്ചത്. ഇതിൽ 21 ലക്ഷം സിം കാർഡുകൾ വ്യാജമാണ് എന്ന് കണ്ടെത്തിയിരിക്കുകയാണ്. കേന്ദ്ര ടെലികോം വകുപ്പിന് കീഴിലുള്ള Artificial Intelligence and Digital Intelligence യൂണിറ്റാണ് പരിശോധന നടത്തിയത്. വ്യാജ സിം കാർഡുകൾ എന്ന് സംശയിക്കുന്നവയിൽ നിയമവിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കുന്നതായി സംശയിക്കുന്നുമുണ്ട്. മുമ്പെല്ലാം എടുത്തിട്ടുള്ള സിം കാർഡുകൾ ഒരാൾ മരണപ്പെടുകയോ അല്ലെങ്കിൽ അയാൾക്ക് ആ സിം കാർഡ് വേണ്ട എന്ന് തോന്നുമ്പോൾ മറ്റാൾക്ക് കൈമാറുന്നതോ ആയ അങ്ങനെയുള്ള സിം കാർഡുകൾ കുറേ കാലമായിട്ട് ഉപയോഗിക്കുന്നവരും ഉണ്ട്. അത്തരം സിം കാർഡുകളെല്ലാം റദ്ദാകും. മാത്രമല്ല, ഒരാൾക്ക് 9 സിം കാർഡുകൾ മാത്രമേ നിലവിൽ ഇപ്പോൾ എടുക്കാനാകൂ. എന്നാൽ രാജ്യത്ത് പലരുടെയും പേരിൽ ഇതിൽ കൂടുതൽ സിം കാർഡുകൾ ഉപയോഗിക്കുന്നുണ്ട് എന്നാണ് ഇപ്പോൾ കണ്ടെത്തിയിട്ടുള്ളത്. ഇതും പരിശോധിക്കും. അതുപോലെ പുതിയ സിം കാർഡ് എടുക്കുന്ന ആളുകളുടെ KYC വിവരങ്ങളും കർശനമാക്കിയിട്ടുണ്ട്. സൈബർ തട്ടിപ്പുകളും ഓൺലൈൻ കുറ്റകൃത്യങ്ങളും വ്യാജ സിം കാർഡുകൾ ഉപയോഗിച്ചാണ് നടത്തുന്നത് എന്നാണ് കണ്ടെത്തൽ. നിങ്ങളുടെ പേരിൽ മറ്റാരെങ്കിലും സിം കാർഡ് എടുത്തിട്ടുണ്ടോ എന്ന് പരിശോധിച്ച് അങ്ങനെ ഉണ്ട് എങ്കിൽ അവ റദ്ദാക്കാനുള്ള സൗകര്യം ഉണ്ട്. ഒന്നിലധികം സിം കാർഡുകൾ ഉപയോഗിക്കുന്നവർക്ക് പഴയ സിം കാർഡുകൾ കണ്ടെത്തി ബ്ലോക്ക് ചെയ്യാൻ കേന്ദ്ര സർക്കാരിന്റെ സഞ്ചാർ സാരഥി എന്ന പോർട്ടൽ ഉപയോഗിക്കാവുന്നതാണ്. ഈ സൈറ്റിൽ കയറി താഴെ കാണുന്ന ഓപ്ഷൻ ഉപയോഗിച്ച് മൊബൈൽ നമ്പറും മൊബൈലിലേക്ക് വരുന്ന OTPയും എന്റർ ചെയ്തുകൊണ്ട് നിങ്ങളുടെ പേരിലുള്ള എല്ലാ സിം നമ്പറുകളും നിങ്ങൾക്ക് കാണാവുന്നതാണ്. നിങ്ങൾ ഉപയോഗിക്കാത്ത നമ്പർ ഇതിൽ ഉണ്ട് എങ്കിൽ അവ ബ്ലോക്ക് ചെയ്യാവുന്നതുമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്,
60 വയസ്സിന് അതിനു മുകളിലും ഉള്ള ആളുകൾ വീട്ടിലുണ്ട് എങ്കിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ് ഇനി പറയുന്നത്. സമൂഹത്തിന്റെ പ്രത്യേക ശ്രദ്ധയും സംരക്ഷണവും ആവശ്യമുള്ളവരാണ് വയോജനങ്ങൾ. ദേശീയ സ്ഥിതി വിവര ഓഫീസ് റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയിൽ 60 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരുടെ ജനസംഖ്യ 2021-ൽ 13.8 കോടിയാണ്. ഇത് 2031 ആവുമ്പോൾ 19.4 കോടിയായി ഉയർന്ന് 41% വർധനവുണ്ടാകും എന്നാണ് പറയുന്നത്. NSO report പ്രകാരം കേരളത്തിലാണ് പ്രായമായവർ ഏറ്റവും കൂടുതൽ ഉള്ളത്. ആകെ ജനസംഖ്യയുടെ 16.5% കേരളത്തിൽ വയോജനങ്ങളാണ്. 10 വർഷം കൊണ്ട് ഇത് 20.9% വർദ്ധിക്കും എന്നും റിപ്പോർട്ട് പറയുന്നു. നിത്യജീവിതത്തിൽ ഒട്ടേറെ വെല്ലുവിളികൾ നേരിടുന്നവരാണ് വയോജനങ്ങൾ. സമൂഹത്തിലും കുടുംബത്തിലും അവഗണന, വിവേചനം, ചൂഷണം, അതിക്രമങ്ങൾ, ഒറ്റപ്പെടൽ തുടങ്ങിയ വിവിധ പ്രശ്നങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരുന്ന വയോജനങ്ങൾക്ക് എല്ലാ രീതിയിലും കരുതലും സംരക്ഷണവും നൽകുന്നതിനോടൊപ്പം തന്നെ സുരക്ഷിതവും സന്തോഷകരവുമായ ജീവിത സാഹചര്യം ഒരുക്കിയെടുക്കുക എന്നതും പ്രധാനമാണ്. ഇവരെ സംരക്ഷിക്കാൻ സർക്കാർ നിരവധി പദ്ധതികളാണ് ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നത്. വാർദ്ധക്യത്തിൽ പല്ലുകൾ കേടുവരുന്നതും നഷ്ടപ്പെടുന്നതും വയോജനങ്ങൾ അനുഭവിക്കുന്ന മുഖ്യ പ്രശ്നങ്ങളിൽ ഒന്നാണ്. പല്ലില്ലാത്തതുമൂലം ഭക്ഷണം ചവച്ചരച്ച് കഴിക്കാൻ കഴിയാത്തതുകൊണ്ട് തന്നെ ആരോഗ്യത്തെ ഇത് പ്രതികൂലമായി ബാധിക്കുന്നു. പല്ലില്ലാത്ത മോണ പ്രായമായവരുടെ ആത്മവിശ്വാസവും നഷ്ടപ്പെടുത്തുന്നുമുണ്ട്. കൃത്രിമമായ പല്ല് വെച്ചുപിടിപ്പിക്കുക എന്നതാണ് ഇതിന്റെ ഏക പ്രതിവിധി. എന്നാൽ സാമ്പത്തിക ശേഷി ഇല്ലാത്തത് മൂലം ഇതിന് കഴിയാത്തവരുണ്ട്. ഇതിന് പരിഹാരം ഏകുന്ന പദ്ധതിയാണ് സാമൂഹ്യ നീതി വകുപ്പിന്റെ മന്ദഹാസം പദ്ധതി. 60 വയസ്സ് കഴിഞ്ഞ BPL വിഭാഗത്തിൽപ്പെട്ട മുതിർന്ന പൗരന്മാർക്കാണ് ഈ പദ്ധതി പ്രകാരം പല്ല് വെക്കുന്നതിനുള്ള സാമ്പത്തിക സഹായം ലഭിക്കുന്നത്. പല്ല് വെക്കുന്നതിന് ഒരാൾക്ക് 10,000 രൂപയാണ് അനുവദിക്കുക. പല്ല് പൂർണ്ണമായും നഷ്ടപ്പെട്ടവർക്കും ഭാഗികമായി നഷ്ടപ്പെട്ടവർക്കും ഈ പദ്ധതിയിലേക്ക് അപേക്ഷിക്കാവുന്നതാണ്. സംസ്ഥാനത്ത് ഈ പദ്ധതി പ്രകാരം 55 സർക്കാർ ആശുപത്രികളിൽ സൗജന്യ ദന്തനിര വെക്കുന്നതിനുള്ള സൗകര്യം ലഭ്യമാണ്. എല്ലാ ജില്ലകളിലും ഒരു ഡോക്ടറെ നോഡൽ ഓഫീസറായി ഇതിനായി ആരോഗ്യവകുപ്പ് നിയോഗിച്ചിട്ടുണ്ട്. വയോജനങ്ങൾക്കുള്ള മറ്റൊരു പ്രധാനപ്പെട്ട പദ്ധതി വയോരക്ഷാ പദ്ധതിയാണ്. മുതിർന്ന പൗരന്മാർക്ക് അടിയന്തര സാഹചര്യങ്ങളിൽ സഹായമെത്തിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി നടപ്പിലാക്കിയിട്ടുള്ള പദ്ധതിയാണ് വയോരക്ഷാ പദ്ധതി. ആരുടെയും തുണയും കരുതലും സഹായവും ഇല്ലാതെ ജീവിക്കുന്ന, ശാരീരിക ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്നവരുമായ മുതിർന്ന പൗരന്മാർക്ക് അടിയന്തര വൈദ്യസഹായം, പുനരധിവാസം, കെയർ ഗിയർമാരുടെ സഹായം, നിയമ സഹായങ്ങൾ തുടങ്ങിയവ ലഭ്യമാക്കുക എന്നതാണ് പദ്ധതിയുടെ പ്രധാന ലക്ഷ്യങ്ങൾ. BPL കുടുംബങ്ങളിലെ മുതിർന്ന പൗരന്മാർക്ക് ഈ പദ്ധതി വഴി അടിയന്തര പ്രാഥമിക ശുശ്രൂഷ, അടിയന്തര ശസ്ത്രക്രിയ,
കോവിഡിന് ശേഷം മറ്റു രോഗങ്ങളുമായി ബുദ്ധിമുട്ടുന്നവർക്കുള്ള ചികിത്സ, ആംബുലൻസ് സേവനം, അത്യാവശ്യ ഉപകരണങ്ങൾ വാങ്ങാൻ, അത്യാവശ്യ സാധനങ്ങൾ വാങ്ങൽ എന്നിവകൾക്ക് തുക ലഭിക്കും. ആരോരും ഇല്ലാതെ ഉപേക്ഷിക്കപ്പെട്ട നിലയിൽ അലഞ്ഞുതിരിഞ്ഞ് നടക്കുന്ന സാഹചര്യത്തിൽ കണ്ടെത്തുന്ന മുതിർന്ന പൗരന്മാരെ സുരക്ഷിതമായ പുനരധിവാസ കേന്ദ്രത്തിലേക്ക് എത്തിക്കുന്നതിനും അതിനു മുമ്പുള്ള വൈദ്യപരിശോധനക്കും ഭക്ഷണത്തിനും സേവനങ്ങൾ ലഭ്യമാക്കും. പ്രകൃതി ദുരന്തം അടക്കമുള്ള പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ മുതിർന്ന പൗരന്മാർക്ക് അടിയന്തര വൈദ്യസഹായം, ഭക്ഷണം എന്നിവ നൽകുന്നതിന് തുക അനുവദിക്കും. മുതിർന്ന പൗരന്മാർക്ക് ജീവനോ സ്വത്തിനോ അപകടം ഉണ്ടായതായി ശ്രദ്ധയിൽപ്പെട്ടാൽ അടിയന്തര പരിരക്ഷ നൽകുന്നതിനും പദ്ധതി മുഖേന സാധ്യമാക്കും. വയോരക്ഷാ പദ്ധതി പ്രകാരം 25,000 രൂപ വരെ ജില്ലാ സാമൂഹ്യ നീതി ഓഫീസ് അനുവദിക്കും. എന്നാൽ 2 ലക്ഷം രൂപ വരെയുള്ള ചെലവിന് മോണിറ്ററിംഗ് കമ്മിറ്റിയുടെ മുൻകൂർ അനുമതി കൂടി ആവശ്യമാണ്. അപ്പോൾ 60 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്കെല്ലാം ഈ പദ്ധതിയിലേക്ക് അപേക്ഷ സമർപ്പിക്കാം. 60 വയസ്സ് കഴിഞ്ഞവർ നിങ്ങളുടെ വീട്ടിലുണ്ട്, മറ്റുള്ള ആളുകൾ കൂടി ഈ കാര്യങ്ങൾ ശ്രദ്ധിക്കണം. പദ്ധതിയുടെ അർഹത മാനദണ്ഡങ്ങൾ, അപേക്ഷാ ഫോറങ്ങൾ, സമർപ്പിക്കേണ്ട രേഖകൾ തുടങ്ങി ആദ്യം പറഞ്ഞ എല്ലാ പദ്ധതികളുടെ വിശദാംശങ്ങളും സാമൂഹ്യ നീതി വകുപ്പിൻ്റെ www.sjd.kerala.gov. എന്ന വെബ്സൈറ്റിൽ ലഭ്യമാണ്. അപേക്ഷകൾ www.sunidhi.sjd.kerala.gov.in എന്ന പോർട്ടൽ വഴിയാണ് സമർപ്പിക്കേണ്ടത്. വയോജനങ്ങളെ കൂടുതലും ബാധിക്കുന്ന രോഗമാണ് പ്രമേഹം. രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് പതിവായി പരിശോധിക്കുന്നത് വഴി പ്രമേഹം ആരംഭഘട്ടത്തിൽ തിരിച്ചറിയാനും ചികിത്സ ആരംഭിക്കാനും സഹായിക്കും. വയോജനങ്ങൾക്ക് രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ അളവ് നിർണ്ണയിക്കുന്നതിനുള്ള ഗ്ലൂക്കോമീറ്റർ സൗജന്യമായി നൽകുന്നതിനായി സാമൂഹ്യ നീതി വകുപ്പ് നടപ്പിലാക്കുന്ന വയോമധുരം പദ്ധതിയിലേക്ക് 60 വയസ്സ് കഴിഞ്ഞവർക്ക് അപേക്ഷിക്കാം. അർഹത മാനദണ്ഡം മുൻഗണനാ വിഭാഗത്തിൽപ്പെട്ടവരായിരിക്കണം എന്നുള്ളതാണ്. പ്രായം തെളിയിക്കുന്നതിനായി സർക്കാർ അംഗീകരിച്ച രേഖ, പ്രമേഹ രോഗിയാണ് എന്ന് സർക്കാർ NRHM അല്ലെങ്കിൽ വയോമിത്രം ഡോക്ടർ സാക്ഷ്യപ്പെടുത്തിയ മെഡിക്കൽ സർട്ടിഫിക്കറ്റ്, മുൻഗണനാ ration card ഇന്റെ പകർപ്പ് അല്ലെങ്കിൽ വില്ലേജ് ഓഫീസർ നൽകുന്ന വരുമാന സർട്ടിഫിക്കറ്റ്, ഇതേ പദ്ധതിയിൽ ഗ്ലൂക്കോമീറ്റർ മുമ്പ് ലഭിച്ചിട്ടില്ല എന്നത് സ്വയം സാക്ഷ്യപ്പെടുത്തിയ പ്രസ്താവന എന്നിവ മുഖാന്തരമാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. മുമ്പ് ഗ്ലൂക്കോമീറ്റർ ലഭിച്ചിട്ടുള്ള ആളുകൾക്ക് ടെസ്റ്റ് ചെയ്യുന്ന 50 സ്ട്രിപ്പുകൾക്ക് അപേക്ഷ സമർപ്പിക്കാവുന്നതാണ്. മറ്റൊന്ന്, കിടപ്പ് രോഗികളായിട്ടുള്ള വയോജനങ്ങൾക്ക് പാലിയേറ്റീവ് കെയർ സേവനങ്ങൾ ലഭ്യമാക്കുന്നുണ്ട്. മറ്റു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാന സാക്ഷരതാ മിഷൻ പൊതുവിദ്യാഭ്യാസ വകുപ്പിന്റെ സഹകരണത്തോടെ നടപ്പിലാക്കുന്ന 10ാം ക്ലാസ് ഹയർ സെക്കൻഡറി തുല്യതാ പരീക്ഷയിലേക്കുള്ള അപേക്ഷ ക്ഷണിച്ചു. പരീക്ഷകൾ പാസ്സാവുന്നവർക്ക് SSLC, +2 പാസ്സായവരെ പോലെ ഉന്നത വിദ്യാഭ്യാസത്തിനുള്ള യോഗ്യത ലഭിക്കുന്നതാണ്. 10ാം ക്ലാസ് തുല്യതാ പരീക്ഷയ്ക്ക് 17 വയസ്സും ഹയർ സെക്കൻഡറി തുല്യതാ പരീക്ഷയ്ക്ക് 22 വയസ്സും പൂർത്തീകരിക്കണം.
പത്താം ക്ലാസ് തുല്യതാ പരീക്ഷകൾക്ക് അപേക്ഷാ ഫീസ് 1950 രൂപയാണ്. ഹയർ സെക്കൻഡറിക്ക് 2600 രൂപയുമാണ്. SC ST വിഭാഗത്തിൽപ്പെട്ടവർ പത്താം തരത്തിന് 100 രൂപയും 12-ാം ക്ലാസ്സിന് 300 രൂപയും അടച്ചാൽ മതി. 40 ശതമാനത്തിൽ കൂടുതൽ അംഗവൈകല്യം ഉള്ളവർ, ട്രാൻസ്ജെൻഡർമാർ എന്നിവർക്ക് കോഴ്സ് ഫീസ് അടയ്ക്കേണ്ടതില്ല. www.literacymissionkerala.org എന്ന വെബ്സൈറ്റ് മുഖാന്തരമാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്.
KSEBയുടെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു അറിയിപ്പ് കൂടി വന്നിട്ടുണ്ട്.
അതായത് കണക്റ്റഡ് ലോഡ് റെഗുലറൈസ് ചെയ്യുന്നതിന് ഇപ്പോൾ സുവർണാവസരം എന്നാണ് KSEB അറിയിച്ചിട്ടുള്ളത്. വൈദ്യുതി കണക്ഷൻ എടുക്കുന്ന സമയത്ത് ഉണ്ടായിരുന്നതിനേക്കാൾ കൂടുതൽ ഉപകരണങ്ങൾ ഇപ്പോൾ ഉപയോഗിക്കുന്നവരാണോ നിങ്ങൾ എങ്കിൽ നിങ്ങളുടെ കണക്റ്റഡ് ലോഡ് വർദ്ധിപ്പിക്കാൻ നടപടികൾ സ്വീകരിക്കേണ്ടതുണ്ട്. കണക്റ്റഡ് ലോഡ് വർദ്ധിപ്പിക്കുന്നതിന് നിലവിലുള്ള നടപടിക്രമങ്ങൾ ലഘൂകരിച്ചുകൊണ്ട് അവസരം ഒരുക്കിയിരിക്കുകയാണ് ഇപ്പോൾ KSEB. ഇതിൻ്റെ കാലാവധി 2024 മാർച്ച് 31 വരെയാണ് ഉള്ളത്. ഈ ഉത്തരവ് എല്ലാ LT ഉപഭോക്താക്കൾക്കും ബാധകമാണ്. വ്യവസായ വാണിജ്യ മേഖലകളിൽ ഒരു വലിയ വിഭാഗത്തിന് ഈ ഉത്തരവ് ഗുണപ്രദമാകും. ഇതിനുവേണ്ടി പൂരിപ്പിച്ച അപേക്ഷയോടൊപ്പം ഉപഭോക്താവിൻ്റെ ID card, connected load സംബന്ധിച്ച ഡിക്ലറേഷൻ എന്നിവ മാത്രം നൽകി ലോഡ് റെഗുലറൈസ് ചെയ്യാവുന്നതാണ്. ഇതിന് വേണ്ട അപേക്ഷാ fees, testing fees, additional security depositing എന്നിവയിലും ഇളവ് ചെയ്തിട്ടുണ്ട്. എന്നാൽ ആവശ്യപ്പെടുന്ന അധിക ലോഡ് നൽകുന്നതിന് വിതരണ ശൃംഖലയിൽ മാറ്റം വരുത്തേണ്ടതുണ്ട് എങ്കിൽ അതിനുള്ള തുക അഡീഷണൽ ECSC ആയി അടയ്ക്കേണ്ടി വരും. മറ്റൊരു രേഖയും സമർപ്പിക്കാതെ കൂടുതൽ പണച്ചെലവില്ലാതെ എല്ലാ വിഭാഗം ഗുണഭോക്താക്കളും ഈ അവസരം വിനിയോഗിക്കണം എന്നതാണ് അറിയിച്ചിട്ടുള്ളത്. ഓർക്കുക, മാർച്ച് 31 വരെയാണ് ഇതിനുള്ള അവസരം നൽകിയിട്ടുള്ളത്. ഏപ്രിൽ 1 മുതൽ പരിശോധനയിൽ അധിക ലോഡ് കണ്ടെത്തിയാൽ പിഴ അടയ്ക്കേണ്ടി വരും. നിയമ നടപടിയും നേരിടേണ്ടി വന്നേക്കാം.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണ്ടാമെന്ന് കരുതുന്നു. ഇതുപോലുള്ള ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ദൂരേക്കും ബൈ.